ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംഘടനകൾ. ഗതാഗത മന്ത്രിയുടെ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറഞ്ഞു. പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് തെക്കൻ കേരളത്തിൽ പലയിടത്തും ടെസ്റ്റുകൾ നടത്താൻ അനുവദിച്ചില്ല. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ കാര്യത്തിൽ ഒരു തരത്തിലും പിന്നോട്ടു പോകില്ലെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിലപാട്.
പ്രതിദിനം 30 ലൈസൻസ് പരീക്ഷകൾ, എച്ച് പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്കുണ്ടാക്കി പുതിയ രീതിയിലുള്ള ടെസ്റ്റ്, 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ളതാണ് പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ. പ്രതിദിന ടെസ്റ്റ് 60ആക്കുമെന്ന് പിന്നീട് അറിയിച്ചിരുന്നെങ്കിലും ഔദ്യോഗിക തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് ശക്തമായ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തിയത്. ടെസ്റ്റ് നടക്കുന്ന കേന്ദ്രങ്ങൾ CITU, BMS സംഘടനകളുടെ നേതൃത്വത്തിൽ ഉടമകൾ ഉപരോധിച്ചു.
അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ എന്തിനാ പറഞ്ഞത്? അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ
അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ വകുപ്പ് നടക്കുന്നതെന്ന് ഉടമകൾ കുറ്റപ്പെടുത്തി.
15 വർഷമായ വണ്ടികൾ കയറ്റാൻ പാടില്ല, ടൂ വീലർ ഈ ഗിയറിന്റെ കയ്യിലുള്ള ഗിയർ വാഹനം കയറ്റാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത് ശരിക്കും അപ്രായോഗികമായ കാര്യങ്ങളാണ്. അത് കുറച്ച് സമയം തന്നിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പം ഇവിടെ തന്നെ നോക്കിയാൽ ഒരു ഗ്രൗണ്ടിന്റെ ഒരു ഫെസിലിറ്റി ഇവിടെ ചെയ്തിട്ടില്ല. നമ്മളിവിടെ ഗവൺമെൻറ് പറയുന്ന പോലെ നമുക്കെല്ലാം പാർക്കിങ്ങും ഹില്ലും ഒക്കെ നമ്മൾ എടുക്കാൻ തയ്യാറാണ്. പക്ഷേ അതിന് കുറച്ച് സമയം സാവകാശം തരണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഏറ്റവും റോഡ് ടാറിംഗ് റോഡില്ല, എല്ലാം കുണ്ടും കുഴിയാണ്. അതിനകത്ത് ഓരോ കുഴിക്കകത്തുനിന്ന് ഓരോ സ്കൂട്ടറുകാർ എത്ര പേര് ഇതിനകത്ത് മരിച്ചു വീഴുന്നുണ്ട്. അതൊക്കെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിന്റെ അപാകത കൊണ്ടാണോ, റോഡിന്റെ കംപ്ലൈന്റ് കൊണ്ടാണോ? അതൊന്നും അവർക്ക് നികത്താൻ പറ്റത്തില്ല. ഡ്രൈവിംഗ് സ്കൂളുകാർ പുതിയ വണ്ടി എടുത്ത് നിരത്തിലിറക്കണം. അതിന്റെ പേരിൽ അവർക്ക് കുറച്ച് കമ്മീഷൻ അടിച്ചു മാറ്റണം.
പരിഷ്കാരങ്ങൾ നല്ലതാണെങ്കിലും സമയം ആവശ്യമാണെന്ന് ടെസ്റ്റിനെത്തിയവരും പറഞ്ഞു.
റൂൾസ് വരുന്നത് നല്ലതാണ്, പക്ഷെ അതനുസരിച്ചൊരു ഹെഡ്സപ്പും നമുക്ക് ക്ലാസ്, ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ ത്രൂ ആണ് വരുന്നത്, ഒരു ഹെഡ്സപ്പും ഒരു ക്ലാസ്സും കിട്ടുവാണെങ്കിൽ റൂൾ വരുന്നതൊക്കെ നല്ലതാണ്.
അതേസമയം പ്രതിഷേധത്തിനിടയിലും മാറ്റങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഗതാഗത മന്ത്രി പറയുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ മാഫിയ സംഘങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്നും ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണ ഇതിലുണ്ടെന്നും ഗണേഷ് കുമാർ പറയുന്നു. ഏതായാലും ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് ടെസ്റ്റ് ഗ്രൗണ്ട് നിശ്ചലമാക്കി സമരം തുടരാൻ തന്നെയാണ് സംഘടനകളുടെ തീരുമാനം. Amrita News, Thiruvananthapuram.